കേരള സർക്കാരിൻ്റെ കീഴിലൊരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് Kerala PSC വഴി പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ കസ്റ്റഡിയിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് Kerala PSC ന്റെ വെബ്സൈറ്റ് വഴി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ Kerala PSC ന്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ psc ന്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. സോ വിവിധങ്ങളായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ്, ഇതൊക്കെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിലേക്കുണ്ട്, അതുപോലെ തന്നെ കേരള മിനറൽസ് ആൻഡ് മെറ്റൽ ലിമിറ്റഡിലേക്ക്, അങ്ങനെ നിരവധി നിരവധി ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കേരള ഫോറസ്റ്റ് ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലേക്ക് വിളിച്ചാൽ, അങ്ങനെ നിരവധി പോസ്റ്റിലേക്ക് നിരവധി നിരവധി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നിരവധി പോസ്റ്റുകളിലേക്കായിട്ടാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. Junior assistant, cashier, assistant grade two, clerk grade one, അതുപോലെ ടൈം കീപ്പർ ഗ്രേഡ് ടു, ഇങ്ങനെ നിരവധി പോസ്റ്റുകൾ വന്ന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പേ സ്കെയിൽ വിവിധങ്ങളായിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഓരോരോ കമ്പനീനെ ഓരോ ഇതിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള വേക്കൻസി ഇപ്പോൾ നിലവിൽ അനൗൺസ് ചെയ്തിട്ടില്ല. അത്യാവശ്യം ധാരാളം വേക്കൻസി നമുക്ക് പ്രതീക്ഷിക്കാം. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയാണ് യോഗ്യത, അതായത് ഏജ് ലിമിറ്റ് പറയുന്നത്. ഈ ഒരു ഏജിൻ്റെ ഇടയിലുള്ളവർക്ക്, ഈ ഒരു ഏജിൽപ്പെട്ടവർക്കെല്ലാം അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതായിരിക്കും. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത നിങ്ങൾക്ക് ഒരു ഡിഗ്രി വേണമെന്നാണ് പറഞ്ഞത്. ബി എ അല്ലെ ബി എസ് സി അല്ലെ ബി കോം ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. Of a recognised university or its equivalent ആയിട്ടുള്ള യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. പരമാവധി പെട്ടെന്ന് അവരിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ നമ്മൾ ലൈഫ് ട്രാക്ക് മലയാളം എന്ന് പറയുന്ന നമ്മുടെ എല്ലാ കമ്മ്യൂണിറ്റിയിലൂടെയും കൃത്യമായി നിങ്ങൾക്ക് തരാറുണ്ട്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വന്നിട്ടുള്ളത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും കൃത്യമായി നമ്മളെ ഫോളോ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.